നമസ്കാരം. ഭാരതം എന്ന ആശയത്തെ, ഇന്ത്യ എന്ന ആ ഒരു സംസ്കാരത്തെ, ഇന്ത്യയെ നമ്മൾ സത്യം പറഞ്ഞാൽ ഒരു രാജ്യമായിട്ട് പോലും കാണുന്നില്ല, ഒരു സംസ്കാരമായിട്ട്, ഒരു സംസ്കൃതിയുടെ കൂട്ടായ്മയായിട്ടാണ് കാണുന്നത്. ആർഷ ഭാരത സംസ്കാരം ഒക്കെ തന്നെ അതിനെ എങ്ങനെ ഇല്ലാതാക്കാം? ആർഷ ഭാരത സംസ്കാരത്തിൽ നടന്നു വരുന്ന അല്ലെങ്കിൽ ആർഷഭാരത സംസ്കാരത്തിന്റെ വികസനോന്മുഖമായ സൗഹാർദ്ദപരമായ ആശയപരമായ പ്രവർത്തനങ്ങളെ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളത് പലപ്പോഴും ആലോചിച്ചുകൊണ്ട് പല വിദേശ രാജ്യങ്ങളും വിദേശ ചാരന്മാരും പലപ്പോഴും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ പല രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ സംഘടനകളും രാഷ്ട്രീയ നേതാക്കളുമൊക്കെ ഈ ഒരു ദുരുദ്ദേശത്തിന്റെ, ഈ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുമുണ്ട്. ഇത് ഇല്ലാതായത്, ഇത്തരം ദുരുദ്ദേശവും ഗൂഢാലോചനയും രാജ്യത്തെ തകർക്കാനുള്ള നെറികെട്ട ശ്രമങ്ങളും ഇല്ലാതായത് അല്ലെങ്കിൽ കുറഞ്ഞത് അല്ലെങ്കിൽ അത് പിടിക്കപ്പെട്ടു തുടങ്ങിയത് 2014 ശേഷമാണ്. ശ്രീ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അധികാരമേറ്റതിന് ശേഷമാണ് എന്നത് വ്യക്തം. ഈ ജോർജ് സോറോസ് അതുപോലെയുള്ള പല വിദേശ കുത്തകകളും വിദേശ ചാരന്മാരും അതുപോലെ ചൈനീസ് ചാരന്മാരും ഒക്കെ തന്നെ കാലങ്ങളായി ഇന്ത്യയുടെ ആ ഒരു നാനാത്വത്തിലെ ഏകത്വം, ഇന്ത്യയുടെ വികസനം, ഇന്ത്യയിലെ ജനങ്ങളുടെ ഉന്നമനം, ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ ലോകം അംഗീകരിക്കുന്നത്, അതൊക്കെ തകർക്കാനുള്ള ഗൂഢശ്രമമാണ് ഇവിടെ കാലങ്ങളായി നടന്നുകൊണ്ടിരുന്നത്. കോൺഗ്രസിന്റെ ഭരണകാലത്ത് അത് യഥേഷ്ടം നടന്നു, ഇഷ്ടംപോലെ നടന്നു. അത് പലപ്പോഴും അവർക്ക് അവരുടെ വിജയം, ഈ ദുഷ്ടശക്തികളുടെ വിജയം പലപ്പോഴും കാണുകയും ചെയ്തു. ഇപ്പോൾ അതൊന്നും നടക്കുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു ചിന്ത ഉണ്ടെങ്കിൽ അതുമായി ചെന്നു കഴിഞ്ഞാൽ താടിക്കിട്ട് തട്ട് കിട്ടും എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇത്രയും ഇച്ഛാശക്തിയുള്ള ഒരു ഭരണാധികാരി, ഒരു ഭരണകൂടം രാജ്യത്തുള്ളപ്പോൾ രാജ്യത്ത് എന്ത് നടക്കുന്നു, രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തിയാര്, ശക്തികളാര് എന്നുള്ള കാര്യം ബോധ്യമുള്ള ഒരു ഭരണാധികാരിയും ഒരു ഭരണ സംവിധാനവും ഉള്ളപ്പോൾ എങ്ങനെ ഇവന്മാരുടെയൊക്കെ ലീലാവിലാസങ്ങൾ ഇവിടെ നടക്കും, ഇവന്മാരുടെയൊക്കെ ഗൂഢ ചിന്തകൾ ഇവിടെ നടക്കും എന്ന് ഒന്ന് ചോദിച്ചു പോവുകയാണ്. ഇവിടെ പല മതങ്ങൾ സൗഹാർദ്ദപരമായി സ്നേഹത്തോടു തന്നെ ഒരുമിച്ച് പല ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്ന മേഖലകൾ, അതുപോലെ മഹാക്ഷേത്രങ്ങൾ ഉള്ള ഒരു രാജ്യം. ഈ ക്ഷേത്രങ്ങളിൽ പലതും ഇന്ന് തകർക്കപ്പെട്ടിരിക്കുന്നു. പലതിന്റെയും മുകളിൽ പള്ളികളും മറ്റ് ആരാധനാലയങ്ങളും ഉയർന്നിരിക്കുന്നു. അതിനെയൊക്കെ തന്നെ സഹിഷ്ണുതയോടെ നേരിടുന്ന, അതിനെയൊക്കെ തന്നെ സമചിത്തതയോടെ കാണുകയും ശാസ്ത്രീയമായി നിയമപരമായി മാത്രം അതിനെയൊക്കെ സമീപിക്കുകയും ചെയ്യുന്ന സർക്കാർ സംവിധാനങ്ങൾ. ഇപ്പോൾ നമ്മൾ പ്രൊവോക്ക് ചെയ്താൽ, നമ്മൾ പ്രകോപിപ്പിച്ചാൽ അവർ ഇങ്ങോട്ട് തിരിച്ചടിക്കും, വലിയ കലാപം ഇന്ത്യയിൽ ഉണ്ടാകും എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് പല വേലകളും പലരും കാണിച്ചു. ഒന്നും ഇവിടെ നടന്നില്ല, നടപ്പായില്ല. ഡൽഹി കലാപം ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇവിടെ ഇന്ത്യയെ കത്തിക്കാനാണ് ശ്രമിച്ചത്. ഈ CAA NRC വിഷയത്തിലൊക്കെ ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ചു. കർഷക സമരത്തിൽ ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ചു. അങ്ങനെ എത്രയെത്ര സമരങ്ങൾ, ആഭാസങ്ങൾ, സമരാഭാസങ്ങൾ, ഒന്നിലും വീണു കൊടുക്കില്ല ഇന്ത്യയുടെ ഭരണം അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭരണാധികാരി. ഇച്ഛാശക്തിയും നട്ടെല്ലും നെറിയും നേരും നെറിയും ജനങ്ങളോട് രാഷ്ട്രത്തോട് ഉത്തരവാദിത്വവുമുള്ള ഭരണാധികാരികൾ വന്നാൽ ഇങ്ങനെയിരിക്കും. എന്തുകൊണ്ട് നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിൽ വന്നു എന്ന ചോദ്യത്തോട്, അല്ലെങ്കിൽ മൂന്നാമതും അധികാരത്തിൽ വന്ന് സുഗമമായി രാജ്യം ഭരിക്കുന്നു, എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്ന ചോദ്യത്തിന് ഈ ഒരുത്തരം മാത്രം മതി. ഇവിടെ പട്ടികളും കടുവകളും കഴുകന്മാരും കുറുക്കന്മാരുമൊക്കെ ഓലിയിടുമായിരിക്കും. പക്ഷേ സിംഹം സിംഹത്തിന്റെ മടയിൽ ഇരുന്നു കൊണ്ട് കാര്യങ്ങൾ തീരുമാനിക്കും. നാലുപാടും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിലും അവയൊക്കെ തൃണവത് ഗണിച്ചുകൊണ്ട് രാജ്യത്തിന് വേണ്ടി, രാഷ്ട്രത്തിലെ ജനങ്ങൾക്ക് വേണ്ടി മുമ്പോട്ട് പോകുന്ന ഭരണാധികാരിയെ ജനങ്ങൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും, തോളിൽ കൊണ്ടുവച്ച് നടക്കും. അത് കണ്ടിട്ട് ചൊറിയുന്നവർക്ക് ഇഷ്ടം പോലെ ചൊറിയാം, ചൊറിഞ്ഞുകൊണ്ടേയിരിക്കാം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.